ഫാൻസി വാഹന നമ്പർ ലേലം വിളിയിലൂടെ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ഇഷ്ട നമ്പർ സ്വന്തമാക്കിയതിന്റെ റെക്കോർഡ് നടനും സംവിധായകനുമായ പൃഥ്വിരാജിന്റെ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇനി ആ റെക്കോർഡ് തിരുവല്ലയിലെ സംരംഭകയായ അഡ്വക്കേറ്റ് നിരഞ്ജന നടുവത്രയ്ക്ക് സ്വന്തമായിരിക്കുന്നു. സെലിബ്രിറ്റികളും ബിസിനസ്സുകാരുമെല്ലാം ഇഷ്ട നമ്പറിനായി ലക്ഷങ്ങൾ പൊടിക്കാനാണ് തയ്യാറാകുന്നത്. വിദേശ രാജ്യങ്ങളിൽ അത്രയില്ലെങ്കിലും ഇന്ത്യയിലും ഫാൻസി നമ്പറുകൾക്കായി വാശിയേറിയ ലേലങ്ങൾ അരങ്ങേറാറുണ്ട്. വാഹനപ്രേമികൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫാൻസി നമ്പറാണ് ഡബിൾ സെവൻ ഡബിൾ സെവൻ. നടൻ പൃഥ്വിരാജ് തന്റെ ഇഷ്ട നമ്പറിനായി വിളിച്ച തുകയേക്കാൾ കൂടുതൽ മുടക്കി ഡബിൾ സെവൻ ഡബിൾ സെവൻ നമ്പർ ലേലത്തിൽ പിടിച്ചിരിക്കുകയാണ് നിരഞ്ജന. കഴിഞ്ഞ ദിവസം തിരുവല്ലയിലെ ആർ ടി ഒയിലായിരുന്നു വാശിയേറിയ ലേലം അരങ്ങേറിയത്. ഒടുവിൽ K L twenty seven M double seven double seven എന്ന ഫാൻസി നമ്പർ ഏഴ് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് തിരുവല്ല സ്വദേശിയും നടുവത്ര ട്രേഡേഴ്സിന്റെ ഡയറക്ടറുമായ അഡ്വക്കേറ്റ് നിരഞ്ജന നടുവത്ര സ്വന്തമാക്കി. തന്റെ പുത്തൻ ലാൻഡ് റോവർ ഡിഫൻഡർ എച്ച് എസ് സിക്ക് വേണ്ടിയാണ് ഇവർ പണം ചെലവാക്കിയത്. സംസ്ഥാനത്ത് ഫാൻസി നമ്പർ ലേലത്തിൽ വിളിക്കപ്പെട്ട ഏറ്റവും ഉയർന്ന വിലകളിലൊന്നാണ് ഇത്. ഇഷ്ട നമ്പർ സ്വന്തമാക്കണമെന്നത് വലിയ ആഗ്രഹമായിരുന്നുവെന്നും ഇത്തരം ലേലത്തിലൂടെ സർക്കാരിന് ലഭിക്കുന്ന തുക വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാനാകുമെന്നും നിരഞ്ജന പറഞ്ഞു. നടുവത്ര വീട്ടിൽ അനിൽകുമാർ സാജിഫായ് ദമ്പതികളുടെ മകളായ നിരഞ്ജന എർത്തെക്സ് വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടർ കൂടിയാണ്. ഒന്നേ പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയ്ക്കാണ് കാരാപാതിയൻ ഗ്രേ കളറിലുള്ള Land Rover Defender H S C തിരുവല്ലക്കാരി വാങ്ങിയത്. ഹൈ സ്റ്റാൻഡേർഡ് എക്യുപ്മെന്റ് എന്നതാണ് എച്ച് എസ് സിയുടെ പൂർണ്ണരൂപം. ആഗോളതലത്തിൽ ബ്രിട്ടീഷ് വാഹന നിർമ്മാതാക്കളിൽ നിന്നുമുള്ള ഏറ്റവും ജനപ്രിയമായ എസ് യുവികളിലൊന്നാണ് ലാൻഡ് റോവർ ഡിഫൻഡർ. ആദ്യത്തേത് രണ്ട് പോയിന്റ് പൂജ്യം ലിറ്റർ നാല് സിലിണ്ടർ ടർബോ പെട്രോൾ ആണ്. പരമാവധി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി എച്ച് പി പവറിൽ നാനൂറ് എൻ എം ടോർക്ക് വരെയും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലാണ് ഈ എഞ്ചിൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ മൂന്ന് പോയിന്റ് പൂജ്യം ലിറ്റർ ആറ് സിലിണ്ടർ മൈൽഡ് ഹൈബ്രിഡ് എഞ്ചിൻ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി എച്ച് പി പവറും അഞ്ഞൂറ്റി അൻപത് എൻ എം ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്. ഈ രണ്ട് എഞ്ചിനുകളും എട്ട് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്നു. ഇവയ്ക്ക് പുറമെ മൂന്ന് പോയിന്റ് പൂജ്യം ലിറ്റർ ആറ് സിലിണ്ടർ ട്വിൻ ടർബോയിലും എഞ്ചിന് ഓപ്ഷനിലും ഡിഫൻഡർ എച്ച് എസ് വാങ്ങാൻ സാധിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബി എച്ച് പി പവറും അറുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഈ എഞ്ചിന് എട്ട് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ഇണചേർത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റികളും സമ്പന്നരും ഈ കാറിലേക്ക് ആകൃഷ്ടരാകപ്പെടുന്നു.